തിരുവനന്തപുരത്തൊരു ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്. അതും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് എങ്ങനെ ട്രെയിൻ മാർഗം ചിലവ് ചുരുക്കിക്കൊണ്ട് പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ്. ഞാൻ വന്നത് കൊല്ലത്ത് നിന്നാണ് കേട്ടോ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി ആറ് അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഞാൻ യാത്ര ചെയ്ത് വന്നത്. ജനറൽ കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ you are ആണ്. വലിയ തിരക്ക് നമുക്കില്ല, സീറ്റൊക്കെ എന്തായാലും കിട്ടും. ഈ ഒരു ട്രെയിന് കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനായത്. എല്ലാ ദിവസവും കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ വൈകുന്നേരം നാല് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പരവൂരും വർക്കലയാണ് സ്റ്റോപ്പ്. അത് കഴിഞ്ഞാൽ നേരെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ശ്രദ്ധിക്കുക, സൂപ്പർ ഫാസ്റ്റ് ആണ്. ജനറലിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് അൻപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നമ്മളെ ഫാമിലി മെമ്പേഴ്സ്, അതായത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തവർക്ക് പോലും നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരുന്നില്ല എന്നാണ് കുറച്ച് ഫാമിലി മെമ്പേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് യൂട്യൂബിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് മിക്ക ആൾക്കാർക്കും അങ്ങനെ അത് എത്തുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഒന്നും കൂടെ ആ ഒരു ബെല്ലൈക്കൺ ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാറുമെന്നാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ദേ നമ്മൾ വൈകുന്നേരം നാല് മണിയായതോടുകൂടി തിരുവനന്തപുരം സെൻട്രലിൽ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിൽ വന്നിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം തിരുവനന്തപുരത്ത് നമ്മളൊന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങൾ കണ്ട ആ തിരക്ക് കണ്ടോ? ഈ ട്രെയിൻ ഇപ്പോൾ ഇവിടുന്ന് നിറഞ്ഞാ പോകുന്നത്. കാരണം ഈ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് കൊല്ലത്ത് നിന്ന് നേരെ ചെന്നൈയിലോട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നിട്ടുണ്ട്. ഇവിടെ എ സി വെയിറ്റിംഗ് ഹോൾ ഉണ്ട്. തിരുവനന്തപുരം സെൻട്രലിലെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ എ സി വെയിറ്റിംഗ് ഹോൾ ഉണ്ട്. മുപ്പത് രൂപയാണ് ഒരു മണിക്കൂറത്തേക്ക്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല സംവിധാനവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെയാണ് ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് വെയിറ്റിംഗ് ഹോളും പിന്നെ ജനറൽ വെയിറ്റിംഗ് ഹോളുണ്ട്. ഇത് മിക്സഡ് ആയിട്ട്, അതായത് ലേഡീസിനും ജെൻസിനും കൂടെ ഉള്ളത് ഒരുമിച്ചുള്ളതുമുണ്ട്. അപ്പോൾ അതേ സമയം നാല് പത്തായിട്ടുണ്ട്. നമ്മളിതേ പുറത്തോട്ടിറങ്ങിയാണ്. നമുക്ക് ഇനി പോകേണ്ടത് നേരെ കിഴക്കേ കോട്ടയിലാണ്, അതായത് ഈസ്റ്റ് ഫോർട്ട്. അതിനു മുമ്പ് നമ്മൾ നേരെ ഇറങ്ങി ഇറങ്ങി വരുന്ന വഴി കാണുന്ന കാഴ്ച ഓപ്പോസിറ്റ് സൈഡിൽ K S R T C bus ടെർമിനലാണ്. നിങ്ങൾ കണ്ടോ? അപ്പോൾ ബസ് മാർഗമാണെങ്കിലും ട്രെയിൻ മാർഗമാണെങ്കിലും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങാം. അതായത് ഈ തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ റെയിൽവേ സ്റ്റേഷനും ദേ ഈ K S R T C bus സ്റ്റാൻഡും. നിങ്ങൾക്ക് എളുപ്പത്തിൽ വന്ന് ചേരാം. പിന്നെ നമുക്ക് ചിലവ് വളരെ ചുരുക്കിക്കൊണ്ട് വരാൻ ഏത് ജില്ലയിൽ നിന്നായാലും സുഖം ട്രെയിൻ തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നത്. ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഗണപതി ഭഗവാന്റെ കുഞ്ഞു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ഇടത് സൈഡിലോട്ട് നടന്നു പോകണം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇനി നമുക്ക് നേരെ ദാ കിഴക്കേക്കോട്ടയിലേക്ക് പോകണം. ദേ ആ ഓർഡിനറി ബസ്സും പച്ച കളർ ബസ്സൊക്കെ കിടക്കുന്നുണ്ടോ, ആ വഴി നടന്നാണ് നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിഴക്കേക്കോട്ടയിൽ അവർ കൊണ്ട് നമ്മളെ ഇറക്കും. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇപ്പം നാല് നാലര ആയതല്ലേ ഉള്ളൂ, ക്ഷേത്രം തുറന്നു പോലും കാണത്തില്ല. അപ്പൊ പതിയെ അങ്ങ് നടക്കാന്ന് വിചാരിച്ചു. വലിയ വെയിലും ഇല്ല, ഒരു മഴയുടെ അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. അപ്പൊ പിന്നെ അങ്ങ് നടക്കാന്ന് വിചാരിച്ചു.
അപ്പം നമ്മളിങ്ങനെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് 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 പോവുകയാണ്. അങ്ങനെ നടന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു സിഗ്നൽ കാണാം. അവിടെ ദേ ഒരു കേരള ബാങ്ക് കണ്ടോ നിങ്ങൾ? അവിടുന്ന് ഇടത് ഭാഗത്തോട്ട് കാണുന്ന വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മൾ ആ സിഗ്നലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ ഒരു ബസ് പോകുന്ന കണ്ടോ, പച്ച കളർ ഇടത് ഭാഗത്തോട്ട്. ആ ഭാഗത്തോട്ടാണ് നമുക്ക് നടന്നു പോവേണ്ടത്. കുറച്ചുണ്ട് കേട്ടോ. ബസ്സിലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിഴക്കേക്കോട്ടയിൽ വന്ന് ഇറങ്ങാം. പത്ത് രൂപയേ ഉള്ളൂ. ബസ്സിൽ വരുന്നവർക്ക് അങ്ങനെ വരാം. ഞാൻ പിന്നെ ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ടാണ്, വീഡിയോയുടെ ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഒരു ചായയൊക്കെ കുടിക്കണം. ക്ഷേത്രമൊന്നും തുറന്ന് കാണത്തില്ല. ചായയൊക്കെ കുടിച്ച് പതിയെ നമുക്ക് പോവാം. കാരണം നമ്മളിപ്പോൾ നടന്ന് പഴവങ്ങാടി, അതായത് പഴവങ്ങാടി ഗണപതി ഭഗവാന്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്, നമ്മൾ സ്ഥിരം ഫുഡ് കഴിക്കുന്നൊരു കട. ഇവിടെ ഈ ഹോട്ടൽ അന്നപൂർണ്ണയൊക്കെ പഴവങ്ങാടി ഗണപതി അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നമുക്കതേ പോവേണ്ടത് ഈ കടയിലാണ്. ഈ ശ്രീ മധുരം എന്ന് പറയുന്നത് ദേ കണ്ട ഒരു ടിഫിൻ സെന്റർ. അത്യാവശ്യം നല്ല വെജിറ്റേറിയൻ ആണ് കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ്ലി. ഇതാണ് സെറ്റപ്പ് ഇവിടുത്തെ. നിന്ന് ചായയും കടികളൊക്കെ ധാരാളം കഴിക്കാം. പിന്നെ ടിഫിനും ഉണ്ട്, ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും ഇവിടെ വന്നായിരിക്കും ആഹാരമൊക്കെ കഴിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഫ്രണ്ട്സ്, ചിലവ് ചുരുക്കിയുള്ള യാത്രയാണല്ലോ. അപ്പം ചായ പറഞ്ഞിട്ടുണ്ട്, ചായ ഇപ്പം വരും. പത്ത് രൂപയാണ് കേട്ടോ ചായക്ക്. പിന്നെ അതേ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ അതേ അവരവിടെ ബോർഡൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ലോക്ക് കണ്ടോ, നാല് ഇരുപതായതേ ഉള്ളൂ സമയം. നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നടന്നിങ്ങ് എത്തി. കാരണം ചായ വന്നിട്ടുണ്ട്, നല്ല ചൂട് ചായയാണ്. പിന്നെ അതേ അവിടെ അത്യാവശ്യം കടി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ കടിയൊന്നും എടുക്കുന്നില്ല, ചായ മാത്രം കുടിച്ചിട്ടങ്ങ് പോവുക ഈ ഒരു സമയമായതുകൊണ്ട്. തൽക്കാലം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് പോവും. ദേ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം നിങ്ങൾ കണ്ടോ? അതിൻ്റെ വളരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മളിപ്പോൾ അതേ ചായയും കുടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മളിതേ പഴവങ്ങാടി ക്ഷേത്രത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം അമ്പലം തുറന്നില്ല. അപ്പോൾ ദേ ഇവിടുന്ന് വലത് സൈഡിലോട്ട് ഒരു അകത്തോട്ട് കാണുന്ന വഴിയുണ്ടോ, ഈ വഴി വേണം നടന്ന് നമുക്ക് ക്ഷേത്രത്തിലേക്ക്, അതായത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇതേ വഴി കൂടെ നടന്നാണ് നമ്മൾ എവിടെ പോകുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും പോകുന്നത്. വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ നടന്നു പോകുന്നതുകൊണ്ട് വഴി ഞാൻ കാണിച്ചു തരാം. നേരെ നടന്നു പോവുക. വൈകുന്നേരം സമയമായതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൂടെ ഒക്കെ നടക്കാനായിട്ട്. നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് അവിടെ ഒരു മഹാഷ് ചിപ്സ് എന്ന് പറയുന്ന ഒരു ബോർഡ് കണ്ടോ നിങ്ങൾ മേളിലായിട്ട്? അതൊന്ന് നിങ്ങൾ കണ്ടു വെച്ചേരാം കേട്ടോ. കാരണം അവിടുന്ന് ഇടത് ഭാഗത്തോട്ടൊരു വഴിയുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ ഒരു വഴിയിലോട്ട് നമുക്ക് പോകേണ്ടതാണ്. അതായത് ഓപ്പോസിറ്റ് ആണെങ്കിൽ സൂറത്ത് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. ഈ വഴി ഇടത് ഭാഗത്തൂടെ വേണം നമുക്ക് നടന്നു പോകാനായിട്ട്. അപ്പം ഇങ്ങനെ ഇടത് ഭാഗത്തൂടെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പതിയെ പതിയെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കും ഒരു ക്ഷേത്രം കാണാം നിങ്ങൾക്ക്. ഇതേ കണ്ടില്ലേ, ഒരു ഹനുമാന്റെ ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് വലതോട്ട് കാണുന്ന വഴിയാണ്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ക്ഷേത്രത്തിലെ കുളത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കും. ദേ അവിടെ ഗോപുരത്തിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. അപ്പൊ ദേ ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രം കണ്ട, ഈ ക്ഷേത്രത്തിലേക്ക് വലത്തോട്ടൊരു വഴിയുണ്ട്. ദേ ഈ നേരെ കാണുന്ന വഴി, ഈ വഴി നടന്ന് വേണം നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇടത് സൈഡിലായിട്ട് നമുക്ക് ക്ഷേത്രത്തിന്റെ കുളവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
നമ്മുടെ വടക്കേ നട വഴിയാണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കേ നടയുടെ അടുത്ത്, ഭഗവാന്റെ വടക്കേ നടയുടെ അടുത്താണ് നമ്മുടെ ഈ ക്ഷേത്രം വരുന്നത്, ശ്രീരാമസ്വാമി ക്ഷേത്രം. ആ ഒരു റോട്ടിൽ കൂടാണ് പോകേണ്ടത്. അതെന്തായാലും അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് അതൊക്കെ കാണാൻ സാധിക്കും. ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ക്ഷേത്രക്കുളവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പുറത്ത് ഈസ്റ്റ് നടയാണ്, കിഴക്കേ നട. അപ്പം നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് സൈഡാണ് നിൽക്കുന്നത്. ഈ ഒരു സൈഡിൽ കൂടെ നടന്ന് വേണം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പം നമ്മളിതേ നടന്ന് വന്ന് ദേ കറക്റ്റ് ദേവാ ലോഡ്ജ് ഫുഡ് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞൊരു സംവിധാനമുണ്ട്. നേരെ നടന്നു വന്നപ്പോൾ ഇവിടെ കണ്ടതാ. പിന്നെ അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഉപയോഗപ്രദമാവുന്നെങ്കിൽ പ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചത്. ഇനി നമ്മൾ നേരെ നടന്നു പോകണം. ഇവിടെ കുറേ ഭക്തരൊക്കെ ഉണ്ട്, ഭക്തർ ഭക്തർ. പിന്നെ നമ്മളിത് ഇവിടെ പോലീസുകാരുടെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവിടെ നടക്കാം. ആ വഴി നേരെ നടന്ന് നമ്മളിങ്ങ് വന്നു കേട്ടോ. ഇനി ഇവിടുന്ന് വലത്തെ സൈഡിലോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു പോലീസുകാരൊക്കെ ഉണ്ട്, സെക്യൂരിറ്റീസൊക്കെയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് വലത്തെ സൈഡായിട്ടാണ് പോകേണ്ടത്. വേണ്ടേ നമ്മുടെ ക്ഷേത്രത്തിലെ വടക്കേ നട, ആ ഒരു വഴിയിലോട്ട് പോകുന്ന ഭാഗത്തോടാണ് നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ നേരെ നടന്നു വന്നാൽ മതി, വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല. അതായത് ആ ഹനുമാൻ കോവിലിൻ്റെ അകത്തോട്ട് നേരെ കാണുന്ന ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വഴിയുണ്ടല്ലോ, അത് നേരെ നടന്നിങ്ങി വന്നാൽ മതി. ദേ അങ്ങനെ നമ്മൾ നടന്ന് വടക്കേ നടയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമുക്കും വലത്തെ സൈഡിലോട്ടാണ് പോകേണ്ടത്, ഇടത് സൈഡാണ് വടക്കേ നട കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു പോട്ടെ. നമുക്ക് പോവേണ്ടത് വലതേ സൈഡിലോട്ടാണ് ക്ഷേത്രത്തിലേക്ക്. ഇനി ഇടത് സൈഡിലാണ് നമ്മുടെ വടക്കേ നട, കണ്ടില്ലേ? അപ്പം നമ്മുടെ കർക്കിടക മാസം, അതായത് രാമായണ മാസമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ വന്നതാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ വലിയ വലുതായിട്ട് ആരും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളത്, അതായത് നമ്മുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റായി ഒന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കുറേ വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു സിഗ്നൽ കാണാൻ സാധിക്കും. സിഗ്നലല്ല, നമുക്കവിടെ ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. ഇതേ കണ്ടില്ലേ, ഓപ്പോസിറ്റ് സൈഡ് ഒരു സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളാണോ അത്? അതെന്തോ ഓഫീസാട്ടോ, രജിസ്റ്റർ ഓഫീസാ. അയ്യോ സ്കൂളാണ്. എന്നിട്ട് നേരെ വരുമ്പോഴത്തേക്കും ആ ശ്രീരാമസ്വാമി കോവിലെന്ന് എഴുതിയേക്കും. ആ വടക്കേ നടയുടെ നേരെ ഓപ്പോസിറ്റ് നടന്ന് വന്നാൽ മതി. വേണ്ട, നമ്മുടെ ക്ഷേത്രം എത്തിയിട്ട് എത്തിയിരിക്കുകയാണ് കണ്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രം. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ അകത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ കാണിച്ചു തരാം.
ദർശന സമയം രാവിലെ അഞ്ചു മണി തൊട്ട് പത്തര വരെ. ഇപ്പം കർക്കിടക മാസം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പത്ത് മണി വരെ ഉള്ളൂ. വൈകിട്ട് അഞ്ച് മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടുത്തെ ദർശന സമയം. ഡ്രസ് കോഡ് നമുക്ക് അകത്ത് കയറുമ്പം ഷർട്ട് ആവശ്യമില്ല, ബാക്കി പാൻറ് മുണ്ട് കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷർട്ട് അത് പുരുഷന്മാർക്ക്. ഞാനിവിടെ വന്ന സമയത്ത്, തിരുവനന്തപുരത്ത് വന്ന സമയത്ത് കുറേ ആൾക്കാരിങ്ങനെ ക്ഷേത്രങ്ങളെ പറ്റി പറഞ്ഞായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ വീഡിയോസിൻ്റെ അല്ല, നേരിട്ട് കണ്ട ആൾക്കാർ സംസാരിച്ചപ്പോൾ ഒരു ഒരുപാടധികം ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ നമുക്ക് വരാനായിട്ട് തന്നെ. അപ്പം നിങ്ങൾക്ക് തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമുക്ക് ദർശനത്തിനായിട്ട് വരാനാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഭഗവാനും ഭഗവതിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, അതായത് ശ്രീരാമനും സീതാദേവിയുമുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, പിന്നെ നമ്മുടെ നാഗദൈവങ്ങളുണ്ട്, ഗണപതി ഭഗവാനുണ്ട്, ശിവഭഗവാനുണ്ട്, ശാസ്താവുണ്ട് കേട്ടോ. ഉപദേവതകളൊക്കെ ആയിട്ട് ഇവരൊക്കെയാണ് ഇരിക്കുന്നത്. നല്ലൊരു ക്ഷേത്രമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായിട്ട് വരണം കേട്ടോ. നല്ലതാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. നടന്നു വരേണ്ട കാര്യമുള്ളൂ. ഓട്ടോ പിടിക്കാനോ ബസ് പിടിക്കാനോ അതിൻ്റെ ഒരു ആവശ്യമില്ല. ആകെ നിങ്ങൾക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ തമ്പാനൂരിൽ നിന്ന് കിഴക്കേക്കോട്ട വരെ ആയിരിക്കും. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് കിഴക്കേക്കോട്ട വരെ. അതും വലിയ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. നടന്നു വരാൻ പറ്റാത്തവരാണെങ്കിൽ ഓട്ടോയ്ക്ക് അങ്ങ് വരിക കേട്ടോ. നല്ലതാണ്, നല്ലൊരു ക്ഷേത്രമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊല്ലത്തുനിന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വേണ്ടി ദർശനം നടത്താനായിട്ട് വന്നതാണ്. എന്തായാലും നമ്മൾ കിഴക്കേക്കോട്ട വരുമ്പോൾ പഴവങ്ങാടി ഭഗവാന്റെ അടുത്തോട്ട് കയറാതെ പോത്തില്ലല്ലോ, തിരിച്ച് വീട്ടിലോട്ട് പോകത്തില്ലല്ലോ. നമ്മൾ ആദ്യം വന്നുകൊണ്ട് അവിടെ അടച്ചിട്ടുകൊണ്ടാണ് കയറാഞ്ഞത്. അപ്പൊ തിരിച്ചെന്തായാലും പഴവങ്ങാടി നമ്മൾ കയറി ദർശനം നടത്തും. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ട്. അവിടെ എപ്പോൾ കയറും എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാ എത്തിച്ചേരേണ്ടതെന്ന് വഴി സഹിതം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ, ചെറിയൊരു വീഡിയോയിൽ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. മറ്റു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ക്ഷേത്ര ദർശനങ്ങളുടെ വീഡിയോസ്, നമ്മുടെ ഫാമിലി പറഞ്ഞ ക്ഷേത്രങ്ങളൊക്കെ എൻ്റെ ലിസ്റ്റിലുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. തിരുപ്പതിയിലെ ഒരു കംപ്ലീറ്റ് ഗൈഡ്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, തിരുപ്പതി ക്ഷേത്രത്തിന്റെ. അപ്പൊ നമ്മളിതേ നടന്ന് തിരിച്ച് വടക്കേ നടയടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ കണ്ടു, അതേ കണ്ടില്ലേ, നോർത്ത് ടെമ്പിളിന്റെ അടുത്തുള്ള. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപകാരപ്രദമാവുന്നവർക്കൊക്കെ ഉപകാരപ്രദമാവാം. വടക്കേ നടയുടെ അടുത്തായിട്ടാണ്, വളരെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ റൂംസും കാര്യങ്ങളൊക്കെ. ബഡ്ജറ്റൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, റേറ്റ് ആയിരിക്കാം കാര്യങ്ങളായിരിക്കാം. കോൺടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പഴവങ്ങാടിക്ക് പോവുക. പഴവങ്ങാടി ഭഗവാന്റെ ദർശനം മേടിച്ചതിന് ശേഷം നമുക്ക് അവിടെ നമ്മൾ ചായ കുടിക്കാൻ കയറിയ റെസ്റ്റോറൻ്റ് ഇല്ലേ, ഹോട്ടൽ, അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പിടിക്കണം. എന്നിട്ട് വൈകുന്നേരം ആറ് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന മലബാർ എക്സ്പ്രസ്സിൽ കയറി നമുക്ക് കൊല്ലത്തേക്ക് പോകണം. കൊല്ലം വരെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ കേട്ടോ. അപ്പോൾ പഴവങ്ങാടി ഇതേ ക്ഷേത്രമൊക്കെ തുറന്ന് നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം.
അകത്ത് കയറി ഇതേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇതൊക്കെ നമ്മൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞതേ പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ക്രോസ് ചെയ്ത് നടന്നു വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? നമുക്ക് ആഹാരം കഴിക്കണം. ലൈറ്റായിട്ട് എന്തെങ്കിലും തട്ടുദോശ തട്ടടിക്കാം, ദോശയും സാമ്പാറും. പല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ടൽ അടുത്തടുത്തുണ്ട്. ഇപ്പോൾ ഹോട്ടൽ അന്നപൂർണ്ണയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും, പക്ഷെ നല്ല കിടിലം ഫുഡുമാണ്. എന്ന് വെച്ച് നമ്മൾ കഴിക്കാൻ പോകുന്ന ഹോട്ടൽ നല്ല ഫുഡല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ കഴിക്കാൻ പോകുന്നത് നല്ല ഫുഡ് തന്നെയാണ്, പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമ്മുടെ യാത്രകളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ. അപ്പോൾ ദേ നമുക്കുള്ള ദോശയും സാമ്പാറും ചട്നിയും വന്നിട്ടുണ്ട്. നാല് ദോശ വെച്ചിട്ടുണ്ട്, കറിയും ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപയാണ്. അങ്ങനെ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ ട്രെയിൻ പിടിച്ച് തിരിച്ച് പോകാനായിട്ട് പോവുക. എങ്ങോട്ടാ? കൊല്ലത്തേക്ക്. നമ്മൾ പോകുന്ന ട്രെയിൻ ട്രെയിൻ നമ്പർ മറക്കണ്ട, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ഒൻപത് മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ യാത്ര തിരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.